നമസ്തേ ബാലക.
നാസ്തികവാദികളും വലിയ മതമാണ്.
ശരണമയ്യപ്പ.
ലോകത്തിലെ ഏറ്റവും വലിയ മതം നാസ്തികവാദ മതമാണ്.
അതെ.
നാസ്തികവാദിക്ക് മതമില്ലെന്നല്ല, ഏറ്റവും വലിയ മതം, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നൊടുക്കിയ മതം നാസ്തികവാദമാണ്.
അവർ
ഇന്ത്യൻ മിലിറ്ററി ഫൈറ്റ് ചെയ്യുന്നത് ഈ നാസ്തികവാദത്തിൻ്റെ മതത്തോടാണ്. അപ്പം നമ്മൾ മതമില്ല എന്ന് പറഞ്ഞാൽ മതമുണ്ട്, എല്ലാത്തിനും അഭിപ്രായമുണ്ട്. അഭിപ്രായമല്ല ശാസ്ത്രം. നമ്മളുടെ അഭിപ്രായം നമ്മളുടേത് മാത്രമായിരിക്കാം, നമ്മളുടെ അഭിപ്രായം ശാസ്ത്രത്തിനൊപ്പം സഞ്ചരിക്കണം.
അഭിപ്രായം എപ്പോൾ വേണേലും മാറ്റാം. ശാസ്ത്രം
ഇല്ലെങ്കിൽ മതം അവിടെ നിന്ന് പോകും, ശാസ്ത്രം സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും, ശാസ്താവ് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. ആര് നിയന്ത്രിച്ചാലും, ഏത് വലിയവൻ നിയന്ത്രിച്ചാലും അങ്ങോട്ടുള്ള ഒഴുക്ക് തടയാൻ പറ്റില്ല. കാരണം ശാസ്ത്രം അത്രയും വേഗത്തിൽ സഞ്ചരിക്കുകയാണ്, വാചിയുടെ പുറത്താണ് സഞ്ചരിക്കുന്നത്. നാസ്തികവാദികളുടെ യുക്തിക്കോ അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങൾക്കോ ഈ സഞ്ചാരത്തെ തടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ശബരിമലയിലേക്ക് ഓരോ വർഷം കഴിയും തോറും ആളുകളുടെ എണ്ണം കൂടി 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 വരുന്നത്.
ആൾക്ക് എണ്ണം കൂടിക്കൊണ്ടിരിക്കും.
ഇതിനെ ഒരു തരത്തിലും നിയന്ത്രിക്കാൻ പറ്റില്ലാത്തതിൻ്റെ കാരണം ശാസ്ത്രത്തിലാണ് വിലയം പ്രാപിക്കേണ്ടത്. ഈ ശാസ്ത്രപീഠത്തിൽ നിന്ന് മാത്രമേ ഭാരതം വിഭാവനം ചെയ്തിരിക്കുന്ന വേദസിദ്ധാന്തത്തിലേക്ക്, ആ തിയോളജിയിലേക്ക് ലോകത്ത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ. ആ തിയോളജിയാണ് നമ്മളിവിടെ റീഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് ലോകത്തിലേക്ക് എത്തേണ്ടത്. ഇതെത്തുമ്പം മാത്രമാണ് ജാതിയും മതവുമെല്ലാം മാറ്റിവെച്ചിട്ട് മനുഷ്യനൊന്നായിട്ട് സർവ്വചരാചരങ്ങളെയും സംരക്ഷിക്കുവാൻ ചുമതലപ്പെട്ടവനായിട്ട് മാറുന്ന മനു ആവുള്ളൂ, മനുഷ്യനാവുള്ളൂ, മെൻഷൻ ചെയ്യുന്ന മെന്നാവുള്ളൂ. അവിടെയാണ് നമ്മളുടെ ഈ ഋഷീശ്വരന്മാരായിട്ടുള്ള സൂര്യ തേജസ്സുകളായിട്ടുള്ള പൂർവികർ ചെയ്തു വച്ചിരിക്കുന്ന ഓരോ പടിത്തരം, ആ പടിത്തരത്തിൻ്റെ പ്രാധാന്യം.
ഓ, ഭയങ്കര.
നമസ്കാരം. ഈ ചെറിയ ചർച്ചയിൽ ശബരിമലയിൽ ആചാരങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടുവരുന്നത്.
ക്വാളിറ്റി പറഞ്ഞാൽ ഇച്ചിരി ക്വാളിറ്റി പറഞ്ഞു.
ആ ആചാരങ്ങൾ ഭക്തന്മാർക്കും സമൂഹത്തിനും മനസ്സിലാകത്തക്ക രീതിയിൽ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്ത് അതിന് ബഹുമാനപ്പെട്ട സന്തോഷ് ജി അതിന് മറുപടി പറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചെറിയ സംശയം. മണ്ഡലകാലം എന്ന് പറയുന്ന 40.583
5, 8, 3 ദിവസം.
ദിവസമാണ്. ഈ സമയം കാച്ചിക്കുറുക്കി ഒരു ദിവസം കൊണ്ട് ശബരിമലയ്ക്ക് പോയിട്ട് തിരിച്ചു വരാവുന്ന അവസ്ഥയിലിപ്പോൾ നമ്മുടെ ഭക്തി എത്തി നിൽക്കുകയാണ്. ഇതിന് ഒരു വിശദീകരണം നമ്മുടെ ആചാര്യന്മാരോ അറിവുള്ളവരോ ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല. ഞാൻ കേട്ടിട്ടുള്ളത് വിഷ്ണു സഹസ്രനാമം എഴുതിയപ്പോൾ പാർവതി ദേവി മഹാദേവനോട് ചോദിച്ചു, ഭഗവാനെ ഇത്രയും വലിയ ഈ സഹസ്രനാമം ചൊല്ലാതെ ഏതെങ്കിലും കുറുക്കുവഴിയുണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ അതിന് പറഞ്ഞ മറുപടി, യാതൊരു വഴിയുമില്ല, സഹസ്രനാമ തത്തുല്യം സഹസ്രനാമം തന്നെ മുഴുവനും ചൊല്ലണം. എനിക്ക് ഈ ശബരിമല ആചാരങ്ങളെപ്പറ്റി പിന്നെ പറയാനുള്ളത്, ശബരിമല എന്നാണല്ലോ ശബരിമലയ്ക്ക് പോകുന്ന ആൾക്കാർ പറയുന്നത്. ശബരിമല ശബരി എന്ന് പറഞ്ഞാൽ രാമായണത്തിൽ ശബരി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ എനിക്കറിയാം പാരായണത്തിലൂടെ.
അയ്യപ്പന്മാർ.
ഈ ശബരിയും ഇപ്പോഴത്തെ ശബരിമലയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? രാമദേവൻ നേരിട്ട് കണ്ട് അനുഗ്രഹം കൊടുത്ത് മോക്ഷം കൊടുത്ത സ്ത്രീയാണ് ശബരി. ആ ശബരിയും ഈ ശബരിമലയുമായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടോ? ശരണം വിളിച്ചുകൊണ്ട് തിരുവനന്തപുരം സിറ്റിയിലേക്ക് പോകാതെ പമ്പയിൽ ബലിതർപ്പണം കഴിഞ്ഞതിന് ശേഷം നിബിഡവനമായ ശബരിമലയിലേക്കാണ് ശരണം വിളിച്ചുകൊണ്ട് പോകുന്നത്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് ഈ ശരണം വിളിച്ചുകൊണ്ട് പോയാൽ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. നമ്മുടെ പിതാക്കന്മാരും നമുക്ക് വേണ്ടപ്പെട്ടവരുമൊക്കെ മരിച്ചു കഴിയുമ്പോൾ ബലിയിടുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ശബരിമലയ്ക്ക് പോകുന്ന ഒരാൾ പമ്പയിൽ ബലിയിടുന്നത് എന്താണെന്ന് ഈ ചർച്ച ചാനലിലൂടെ കേട്ടതിന് ശേഷമാണ് എനിക്ക് വ്യക്തമാകുന്നത് എന്താണ് ബലി. അതുപോലെ തന്നെ ശബരിമലയിൽ കുറേ ലിസ്റ്റ് പടികളുണ്ട്. 18 പടിയല്ല, അല്ലാതെ പോയിന്റുകളുണ്ട്. ഈ പോയിന്റുകളെ പറ്റി വളരെ വ്യക്തമായിട്ട് സന്തോഷ് ജിയുടെ ഒരു ചാനൽ ചർച്ചയിൽ അങ്ങുണ്ടായിരുന്നതിൽ ഞാൻ ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത് ഞാനെവിടെ നിൽക്കുന്നു, ഞാൻ എന്ത് പഠിച്ചു, ഹൈന്ദവൻ എന്ത് പഠിച്ചു, എന്ത് പഠിക്കണം. മഹാനിബിഡ വനത്തിലേക്ക് ശരണം വിളിച്ചുകൊണ്ട് കയറിപ്പോകുന്നത് അവിടെ ആരെ കാണാനാണ്? ഈ വനത്തിലേക്ക് അയ്യപ്പൻ പോകാനുണ്ടായ കാര്യം എന്താണ്? പൊന്നമ്പലമേടെന്ന് പറയുന്ന മറ്റൊരു സ്ഥലമുണ്ട്. അവിടെ ആരാണിരിക്കുന്നത്? അങ്ങോട്ട് മനുഷ്യന് പെർമിഷൻ ഇല്ലേ? ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ചർച്ചയിൽ തീർച്ചയായിട്ടും ഉരുത്തിരിഞ്ഞു വരേണ്ടതായിട്ടുണ്ട്. നമുക്ക് ആ കാര്യങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട സന്തോഷ് ജിയോട് ചോദിച്ചുകൊണ്ട് ചർച്ചയുടെ ഒരു സമയമെല്ലാം പരിഗണിച്ചുകൊണ്ട് നമുക്ക് ഒന്ന് വിശദീകരിക്കാം.
Moozhikkarott gold and diamonds.